തലേദിവസം ഒലിവറിൻ്റെ എഴുത്തൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഇച്ചായൻ്റെ അമ്മയും പപ്പയും കൂടെ പുനലൂർ പോയിട്ട് വന്നപ്പോൾ ഒരു സാധനം കൊണ്ടുവന്നു കേട്ടോ. ഞാനും ഇച്ചായൻ ഇത് മേടിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പപ്പയും അമ്മയും കറക്റ്റ് സമയത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്താന്ന് പോലും ആദ്യം അറിയില്ല. അതിൻ്റെ കൂടെ പെൻസിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇച്ചായൻ അവനെ എഴുതിപ്പിക്കുമായിരുന്നു കേട്ടോ അവൻ്റെ പേര്.
O L I V E R, Oliver. O R L I E R, Oliver. ആ.
അത് കഴിഞ്ഞ് മലയാളത്തിൽ ഞാൻ അവൻ്റെ പേര് എഴുതിയായിരുന്നു. അന്നത്തെ എഴുത്തിൻ്റെ അന്ന് എൻ്റെ പപ്പയെ അവന് കുറച്ച് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് കുറേ പെൻസിലും പേനയും സ്കെച്ചും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആയിരുന്നു. എന്തായാലും കൊടുത്താലും വലിയ യൂസ് ഇല്ല. സമയമാകുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചാൽ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് പാരൻസ് നല്ല ഗിഫ്റ്റാണ്. അടുത്ത വീഡിയോ കാണാൻ tata bye bye from Akhilajeena mystyle.